Sheikh Mohammed bin Zayed road വഴി ജബലലി ഭാഗത്തേക്കും ദുബായ് മറീനയിലേക്കും പോകുന്നവർക്ക് ആശ്വാസമാകുന്നതാണ് പുതിയ മേൽപ്പാലങ്ങൾ. ഗാരൻ അൽ സബ്ക, മുഹമ്മദ് ബിൻ സായിദ് റോഡ് വികസന പദ്ധതികളുടെ ഭാഗമായി മൂന്ന് മേൽപ്പാലങ്ങളാണ് ആർ ടി എ ഇവിടെ നിർമ്മിക്കുന്നത്. ഇതിൽ രണ്ടെണ്ണമാണ് കഴിഞ്ഞ ദിവസം സഞ്ചാരികൾക്കായി തുറന്നത്. കിസൈസ് ദേര ഭാഗത്തേക്ക് പോകുന്നവർക്ക് ആശ്വാസമാകും അറുന്നൂറ്റിയൊന്ന് മീറ്റർ നീളമുള്ള ആദ്യ മേൽപ്പാലം. മണിക്കൂറിൽ മൂവായിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾക്ക് ഇരുവശത്തേക്കുമായി കടന്നുപോകാം. അലിയലായി സ്ട്രീറ്റ്, ജബൽ അലി പോർട്ട് എന്നിവിടങ്ങളിലേക്ക് പോകുന്നവർക്ക് ആശ്വാസമാകുന്നതാണ് അറുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ നീളമുള്ള രണ്ടാമത്തെ പാലം. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മീറ്റർ നീളത്തിൽ അൽ അസായൽ, ഗാരൻ അൽ സബ്ക സ്ട്രീറ്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മൂന്നാമത്തെ പാലം അടുത്ത മാസം തുറക്കുമെന്ന് ആർ ടി എ അറിയിച്ചു. മണിക്കൂറിൽ എണ്ണായിരം വാഹനങ്ങൾക്ക് കടന്നുപോകാവുന്ന വിധത്തിലാകും മേൽപ്പാലത്തിന്റെ നിർമ്മാണം. Sheikh Mohammed bin Zayed road വഴി ഷാർജയിലേക്കും ജബൽ അലി ഭാഗത്തേക്കും പോകുന്നവർക്ക് പുതിയ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ആശ്വാസമാണെന്ന് ആർ ടി എ ചെയർമാൻ മത്താർ അൽ തായിർ അഭിപ്രായപ്പെട്ടു. Mathrubhumi News, Dubai.